സ്വവർഗ പങ്കാളിയുമായി ഒന്നിച്ചു ജീവിക്കാൻ 5 മാസം പ്രായമായ കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തി.
ഈ മാസം 2-നാണ് സുരേഷ് ഭാരതി ദമ്പതികളുടെ മകനായ 5 മാസം പ്രായമുള്ള ധ്രുവ് മരിക്കുന്നത്. വീട്ടിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഭാരതിയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം ഭർത്താവ് സുരേഷിന് അനുഭവപ്പെട്ടു. ഭാരതി അറിയാതെ ഫോൺ ചാറ്റ് പരിശോധിച്ച സുരേഷ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. 22-കാരിയായ സുമിത്ര എന്ന യുവതിയുമായി ഭാര്യ പ്രണയത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു. പിഞ്ചുകുഞ്ഞ് അവരുടെ പ്രണയത്തിന് വിലങ്ങുതടിയാണെന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നൊക്കെ ചാറ്റിൽ ഇരുവരും പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്മയെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല, അത്രയ്ക്ക് മോശമായിട്ടുള്ള വൃത്തികെട്ടൊരു കാര്യം അവർ ചെയ്തിരിക്കുന്നത്. ഒരു 6 മാസം പ്രായമായിട്ടുള്ള തന്റെ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തുകയുണ്ടായി. മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി കുഞ്ഞ് മരണപ്പെട്ടു എന്നാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഭർത്താവിന് തോന്നിയ ഒരു സംശയത്തിലാണ് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴത്തേക്കാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തിയത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ അയൽവാസിയായ ഒരു സ്ത്രീയോട് ഈ ഒരു സ്ത്രീക്ക് 3 മക്കളായ ഭാരതി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് പ്രണയം, തന്റെ കാര്യങ്ങൾ നടക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തുകയുണ്ടായി. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എന്തിനാണ് ഇങ്ങനെ പ്രസവിക്കുന്നത്? ഇത്രയും പ്രായമായില്ലേ, 3 മക്കളുടെ അമ്മയാണ്. നിങ്ങൾക്കൊക്കെ സ്വവർഗ രീതി എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരുണ്ട്. എന്തിന്റെ ആവശ്യമാണ്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ അതിനെ ജനിപ്പിക്കാൻ പോരുത്. നിങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ പോകാം. ആ പിഞ്ചു കുഞ്ഞ് എന്ത് തെറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ആ ഒരു കുഞ്ഞിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. ആ കുഞ്ഞിനെ ഏൽപ്പിച്ച്, ആ കുഞ്ഞിനെ തന്റെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോയിക്കൂടെ? അല്ലാണ്ട് നിങ്ങൾക്ക് ഇത്രയ്ക്ക് കയറി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് ഇറങ്ങി അങ്ങ് പോകണം. അയൽവാസിയായിട്ടുള്ള ആ ഒരു യുവതിയുടെ നിർബന്ധപ്രകാരം, ആളുടെ ആഗ്രഹപ്രകാരം കൂടിയാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഈ ഒരു സ്വവർഗരതി എന്ന് ഇങ്ങനെ പറഞ്ഞ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്? മനസ്സിലാകുന്നില്ല, ഒട്ടും മനസ്സിലാകാത്ത കാര്യമാണ്. ഈ ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ലോകത്ത് നടക്കുന്നത് തന്നെ. ചില ആൾക്കൊക്കെ പെണ്ണുങ്ങളോട് പെണ്ണുങ്ങൾ ഇഷ്ടമായിരിക്കാം, അവർ ജീവിക്കട്ടെ, ജീവിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഇടയിൽ ആ ഒരു കുഞ്ഞെന്തോ തെറ്റ് ചെയ്തു, ആ കുഞ്ഞെന്ത് പിഴച്ചിട്ടാണ് ആ ഒരു കുഞ്ഞിനെ കൊന്നത്? വേണ്ടെങ്കിൽ അങ്ങ് ആ ഒരു ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് ജീവിക്കാൻ, ഞാൻ പോകുന്നു പോവാണ് എന്ന് പറഞ്ഞാല് സുഖമായിട്ട് പോവാലോ. അല്ലാണ്ട് ഭർത്താവ് പിടിച്ചു നിർത്തത്തില്ലല്ലോ. നിനക്ക് ആ ഒരു പെൺകുട്ടിയോട് താമസിക്കാനാണെങ്കിൽ നിങ്ങൾ പൊക്കോ, പക്ഷെ കുഞ്ഞിനെ കൊല്ലേണ്ട ആവശ്യം എന്തെന്നാണ്? എത്ര നിഷ്ഠൂരമായിട്ടാണ് ഒരു അമ്മയെ നമുക്ക് ആ ഒരു പദവിയിൽ അവരെ വിളിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും വൃത്തികെട്ടൊരു ഇതാണ് കാണിച്ചേക്കുന്നത്. നമുക്ക് ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എപ്പോഴും ആ ഒരു കാര്യം കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഉള്ളിൽ ഭയങ്കര സങ്കടമാണ്. കാരണം എങ്ങനെ തോന്നുന്നുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ മറ്റൊരാളോട് പ്രണയം, ആ ഒരു പ്രണയത്തിൽ കുഞ്ഞിനെ കൊല്ലുക, ഇഷ്ടംപോലെ നീ ജീവിച്ചോളൂ, കുഞ്ഞിനെ എന്തിനാണ് അതിനിടയിൽ പിടിച്ചിടുന്നത്? അവരുടെ ബന്ധത്തിനിടയിൽ കുഞ്ഞൊരു തടസ്സമായതിനെ തുടർന്നിട്ടാണ് ആ ഒരു പിഞ്ച് കുഞ്ഞിനെ കൊന്നിരിക്കുന്നത്. ഇതൊന്നും നല്ല പേരല്ല, ഇതൊക്കെ പല പല ഇവൾക്കൊക്കെ ചേരുന്ന നല്ല പേരുകളും. വേണ്ടെങ്കിൽ എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അച്ഛൻ ജീവിച്ചിരിക്കല്ലേ, വെറും 6 മാസം പോലും ആയിട്ടില്ലല്ലോ, അതിനെങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് എങ്ങനെ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറെ എണ്ണം ഉണ്ട് ഇതിനു വേണ്ടിയിട്ട് മാത്രം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു ലോകത്ത് സർവ്വസാധാരണമാണ് ഒരാണിന് ആണിനോട് ഇഷ്ടം തോന്നുക, ഒരു പെണ്ണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നുക. അത് അവരുടെ സ്വകാര്യമായിട്ടുള്ള ജീവിതമാണ്, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ അതിനിടയിൽ ഉണ്ടാകുന്ന ഈ ഒരു പിഞ്ച് കുഞ്ഞ്, ലോകം കണ്ടു തുടങ്ങിയിട്ട് പോലുമില്ല, ആ ഒരു കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു അവകാശം അധികാരം ആര് തന്നിരിക്കുന്നു ഈ ഒരു സ്ത്രീകൾക്ക്? നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങളുടെ കാര്യം നോക്കി പോവാം. ഇങ്ങനെ നോക്കാൻ വയ്യാത്തതിന്റെ പേരിൽ ഇട്ടിങ്ങനായിട്ട് കൊല്ലരുത്. എന്തോ ഭർത്താവിന്റെ കുഞ്ഞായതുകൊണ്ട് എനിക്ക് നോക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സ്ത്രീ പോലീസിന് മൊഴി കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർ പറയും അത് ആണുങ്ങളുടെ സ്നേഹം കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് ആണുങ്ങളുടെ സ്നേഹം കിട്ടാത്തതുകൊണ്ടല്ല, ഇത് വേറൊരു പേര് പറയും. കാരണം പണ്ടത്തെ ആൾക്കാരെയൊക്കെ അറിയായിരിക്കും, എല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതാണ്. അല്ലാണ്ട് ഇപ്പൊ രണ്ട് മക്കളുണ്ടെങ്കിൽ ആ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതകാലം മുഴുക്കെ അവരങ്ങനെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം അവരെ നോക്കണം, അവരെ പഠിപ്പിച്ച് വലുതാക്കണം, അവർക്കൊരു ജോലി മേടിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനല്ല. ഇപ്പൊ കുറെ പേരുകൾ ഇറങ്ങിയിട്ടുണ്ട്, സ്വവർഗരതി, ലെസ്ബിയൻ കപ്പിൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഇടയിൽ പെട്ടുപോകുന്നത് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും വലിയൊരു അപകടം വരുന്നതെന്ന് പറയാം. കാരണം ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങൾ അതിനിടയിലൊരു ബാധ്യതയാകുന്നുണ്ട്. അപ്പൊ ആ ഒരു ബാധ്യത സമയത്ത് ഈ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു ബോധമില്ലാണ്ട് ആ കുഞ്ഞുങ്ങളെ നശിച്ചാൽ മാത്രമേ നമ്മളുടെ ജീവിതം നന്നായിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു രീതിയിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ് ഇപ്പം നടക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ല, ഒരു കാലത്ത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം ഇതിന്റെ ഇടയിലൊക്കെ ആ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? എനിക്കതാ മനസ്സിലാവാത്തത്, എന്താണ് ആ കുഞ്ഞുങ്ങൾ പിഴച്ചത്? ഇവരുടെയൊക്കെ വയറ്റിൽ വന്ന ആ കുഞ്ഞുങ്ങൾ ജനിച്ചതാണോ ഇതിന്റെയൊക്കെ തെറ്റ്? അല്ലാണ്ട് എന്ത് തെറ്റാ ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്?